സമയം മോന്തിയായല്ലോ. ഓൻ എവിടെ പോയി കിടക്ക പഠിച്ചോനെ? യാ റബ്ബേ, ഓൻ വരാൻ സമയം നേരം വൈകിക്കൊണ്ടിരിക്കാണല്ലോ. മിക്കവാറും ഈ വീട്ടിൽ തന്നെ കടന്നുറങ്ങേണ്ട അവസ്ഥയിലേക്കാ പോണേ. ഉമ്മുമ്മ, എന്താ കുൽസ? അയാള് വന്നില്ലല്ലോ, രാത്രി ആയില്ലേ? അയാളെ കണ്ടിട്ട് വേണ്ടേ വീട്ടിക്ക് നമുക്ക് തിരിച്ചു പോവാന്? വീട്ടില് പോകുമ്പോ ഉമ്മച്ചീന്റെ അടുത്ത് നല്ല ചീത്തട്ടും ഉറപ്പാ. അത് ഇജ്ജ് പറയാതെ തന്നെ എനിക്കറിയാ കുൽസുവോ. ഞമ്മക്കെന്നാ വീട്ടിൽ തന്നെ തിരിച്ചു പോയാലോ ഉമ്മുമ്മ? ഏയ്, അത് ശരിയാവൂല. എന്താ? ഇതുവരെ വന്നിട്ട് രാത്രി വരെ കാത്തു നിന്നിട്ട് ഓനെ കാണാതെ പോവാനോ? എനിക്ക് തോന്നണ എന്താന്നറിയോ ഉമ്മമ്മ? എന്താ കുൽസ? ചെലപ്പോ ഓനോട് ആരെയും പറഞ്ഞിണ്ടാവും സുഭദ്രാമ്മ ഓന്റെ വീട്ടിക്ക് വന്നിക്കണേന്ന്. ഏയ്, ആര് പറയാനാ? പിന്നെന്താ ആ രാധാകൃഷ്ണൻ ഈ സമയത്ത് വരാത്തെ? ചെലപ്പോ പണി സ്ഥലത്തുനിന്ന് വരാൻ നേരം വൈകണേക്കൂ. നോക്കാം നമുക്ക്, കുറച്ചേരം കൂടി കാത്തിക്ക. അല്ലന്റെ ഉമ്മമ്മ, ഓൻ വന്നിട്ട് ഓൻ എന്ത് പണിയാ കൊടുക്കാൻ പോണേ? ആ പിന്നെ പൊന്നാര ഉമ്മ, എന്നോടെങ്കിലും നിങ്ങൾ പറ. കുൽസുവാ. പറ ഉമ്മ. നമ്മളെല്ലാരും ഓ വന്നു കഴിഞ്ഞാ പ്രേതാവും. എന്താ ഉമ്മ പറഞ്ഞേ? പ്രേതോ? ആ കുൽസോ. അത് വേണം ഉമ്മ. വേണം. ഇജ്ജൊരു കാര്യം ശ്രദ്ധിച്ചോ? എന്ത്? ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ സെമിത്തേരി ഉണ്ട്. ഏ, ആണോ? അതെ. സെമിത്തേരി ഉള്ളതിപ്പോ നമ്മളെന്താക്കാനാ? ഓനെ തന്ത്രപൂർവം ആ സെമിത്തേരിയില് ഞമ്മക്ക് എത്തിക്കണം. അതൊക്കെ നടക്കുമോ ഉമ്മ? ആടത്തിക്കും. ഈ ആമിനെ കുറിച്ച് ഇജ്ജെന്താ വിചാരിച്ചിക്കണേ? സെമിത്തേരിയിൽ എത്തിച്ചിട്ട് ബാക്കിയൊക്കെ ഈ ഉമ്മുമ്മന്റെ പൊന്നാര മോള് നേരിട്ട് കണ്ടിക്കോ. ഉമ്മുമ്മ, സെമിത്തേരിയിൽ എത്തിക്കഴിഞ്ഞാ സെമിത്തേരിയില് കൊറേ ആത്മാക്കളുണ്ടാവൂലേ? ഉണ്ടാവും. ആ ആത്മാക്കളൊക്കെ രാധാകൃഷ്ണനായിട്ട് പണിയെടുക്കും. ആത്മാക്കളോ ശരിക്കും ഉണ്ടാവോ? ഈ പൊട്ടത്തി കുൽസുനൊന്ന് തന്നാലുണ്ടല്ലോ. കുൽസോ, ഞമ്മളാണ് ആത്മാക്കള്. ഞമ്മളെല്ലാരും പ്രേതാവും. ഇമ്മേ, ആലോചിച്ചിട്ട് തന്നെ പേടിയാവണു. ആടക്ക് രാധാകൃഷ്ണൻ വരട്ടെ, അതിനനുസരിച്ച് ബാക്കി ചെയ്യാ. അല്ല മമ്മ, അത് ഓരോടൊക്കെ പറഞ്ഞോ? ഞാൻ എല്ലാരോടും പറഞ്ഞിക്കണേ. വല്ലതും നടന്നാ മതിയേനു. ഒക്കെ നടക്കും, ഇജ്ജ് നോക്കിക്കോ. പ്രേതെന്ന് പറയുമ്പോ പ്രേതത്തിന് വേണ്ട ഡ്രസ്സും കാര്യൊക്കെ വേണ്ടേ? അതൊക്കെ ഇന്ത്യയിലുണ്ട് കുൽസ. ഇജ്ജ് അതൊന്നും ആലോചിച്ച് ബേജാറാവേ വേണ്ട. എന്താ ഏതാ ചെയ്യണ്ടത് നിനക്ക് നല്ല നിശ്ചയുണ്ട്. നമ്മൂമ്മ എല്ലാം അങ്ങോട്ട് ചെയ്തുക്കോ. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ പോയി കിടക്കട്ടെ. കുൽസോ, കുൽസോ, എന്താണ്? ഉറങ്ങല്ല കുൽസോ, ആ ചങ്ങായി വരട്ടെ, ഓനങ്ങോട്ട് പേടിപ്പിച്ച് കൊല്ലണം, അതാണ് നമ്മളെ ലക്ഷ്യം. ഇച്ച് മനസ്സിലായി. പ്രേതെന്ന് പറഞ്ഞപ്പോ തന്നെ അന്റെ കാറ്റ് പോയില്ലേ? ഏയ് അതൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല. സെമിത്തേരി വരെ പോണ കാര്യം ആലോചിച്ചിട്ടല്ലേ ഉമ്മുമ്മന്റെ പൊന്നമോള് സങ്കടപ്പെടണേ? ഏയ് അതൊന്നുമില്ല. ആണ്, ഇച്ച് മനസ്സിലായിക്കണട്ടാ. അതല്ല ഉമ്മ, ഇച്ചൊരു പേടി.
അതിച്ച് മനസ്സിലായിക്കണം. എന്താ എന്റെ പേടി?
നമ്മള് രാധാകൃഷ്ണനിട്ട് പണി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അമ്മക്കിട്ട് പണി കിട്ടോ?
ഏയ്.
അല്ലമ്മ, ശരിക്കും ആ സെമിത്തേരിയില് ആത്മാക്കളുണ്ടാവൂലേ? ശരിക്കത്തെ ആത്മാക്കള്?
എന്റെ കുൽസോ പൊട്ടത്തരം പറയല്ല, അങ്ങനൊന്നും ഉണ്ടാവൂല.
ഇച്ചെന്തൊരു ധൈര്യക്കുറവുണ്ട്.
ഉമ്മുമ്മ കൂടല്ലേ മോളെ, പിന്നെന്തിനാ ഉമ്മുമ്മന്റെ പൊന്നാര മോള് ബേജാറാവണേ?
ഉമ്മുമ്മ കൂടെയുള്ള എന്റെ ഏറ്റവും വലിയ പേടി. പഠിച്ചോനെ, ശരിക്കത്തെ പ്രേതമൊന്നും വരാതെന്നാ മതിയേനു.
വെളുപ്പത്തിനെങ്ങനെ പേടിക്കണേ? പണ്ട് ആയിഷനെ ഹോജാബോർഡ് വിളിച്ചു വരുത്തിയോളാ. ഒക്കെ ഇപ്പൊ വല്ലാത്ത പേടി.
ഉമ്മുമ്മ.
എന്താ എന്റെ മോളെ?
ഇത് തീക്കളിയാണ് ഉമ്മുമ്മ, സെമിത്തേരിയിലൊന്ന് പോണ്ട.
ഇതൊന്ന് പോടിയായിരുന്നേ.
കളിച്ച് കളിച്ച് ലാസ്റ്റ് കളി കാര്യാവും. അതിലേക്കാ പോണ ഇപ്പൊ കഥ. നിന്റെ വീട് എവിടെയാ? എന്റെ വീട് കൊറേ ദൂരെയാ, ഒരു കൊച്ചു ഗ്രാമത്തിലാ. എന്റെ അച്ഛനെ എങ്ങനെയാ നിങ്ങക്ക് പരിചയം? എന്റെ അമ്മയ്ക്ക് നല്ല പരിചയമുണ്ട് നിന്റെ അച്ഛനെ. ഓ, നിന്റെ അച്ഛൻ വരാൻ ഇനി ഒരുപാട് സമയം എടുക്കും. എപ്പോഴും ഈ സമയമാകുമ്പോഴത്തേക്കും അച്ഛൻ വരാറുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ അച്ഛൻ എന്തായാലും വരൂട്ടോ. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടായി. നീ ഇന്ന് ഇവിടെ കിടന്നുറങ്ങിക്കോ. അയ്യോ, അത് പറ്റത്തില്ല. അതെന്താ? നിന്റെ അച്ഛനെ കണ്ട ഉടനെ തന്നെ ഞങ്ങൾ പോവും. എന്നിട്ട് എന്റെ വീട്ടിലേക്ക് പോവും. പിന്നെ കാണില്ല നമ്മൾ. അയ്യോ, പിന്നെ നമ്മൾ കാണേയില്ല. അങ്ങനെയാണെങ്കി നീ ഞങ്ങളുടെ കൂടെ പോര്. അമ്മനെ വിട്ട് ഞാൻ വരില്ല. <laughs> നീ ഒരമ്മക്കുട്ടിയല്ലേ? <laughs> എന്റെ അച്ഛനും എന്റെ അമ്മയും എന്റെ ലോകം. നിനക്ക് അച്ഛനില്ല? അയ്യോ, നീ എന്തിനാ കരയണേ? ഏയ്, ഒന്നുമില്ല. എന്താ അച്ഛനെ കുറിച്ച് ചോദിച്ചത് ഇഷ്ടായില്ല? ഞാനിനി അച്ഛനെ കുറിച്ച് ചോദിക്കുകയല്ലേ കേട്ടോ. ഇവക്കറിയില്ലല്ലോ എന്റെ അച്ഛനും ഇവളുടെ അച്ഛനും ഒന്നാണെന്ന്. അതെ, എങ്ങോട്ടാ പോണേ പാറുട്ടി? ഞാൻ എന്റെ അമ്മയെ നോക്കിട്ട് വരാട്ടോ. ശരി. പാവം പാറുട്ടി. ചെലപ്പോ പാറുട്ടീന്റെ അച്ഛൻ മരിച്ചതായിരിക്കും. അതുകൊണ്ടായിരിക്കും അച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോ പാറുട്ടിക്ക് സങ്കടം വന്നത്. പാവണ്ടാവും. ഞാനിനി ഓളോട് അച്ഛനെ കുറിച്ച് ചോദിക്കേയില്ല.
ഈ മനുഷ്യനിത് എവിടെ പോയി? എല്ലാ ദിവസവും നേരത്തെ വരുന്ന ആളാ. ഇന്ന് ചേട്ടനെ കാണാൻ കുറച്ച് ആൾക്കാർ വീട്ടിൽ വന്നതുകൊണ്ട് ചേട്ടൻ ഇന്ന് മനഃപൂർവ്വം നേരം വൈകാ തോന്നണ്. എത്ര നേരം കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്? ഇനിയിപ്പൊ രാത്രിത്തേക്കുള്ള ഭക്ഷണം ഞാൻ ഓർക്ക് കൊടുക്കണം. ഏയ്, വല്ലാത്ത ഇടങ്ങാറായിക്കണിപ്പോ. ഓരാണെങ്കിൽ ഏട്ടനെ കാണാതെ പോവൂല്ല. എന്താ ചെയ്യപ്പോ? ഈ ഏട്ടനാണെങ്കിൽ വരുന്നുമില്ല. ഫോൺ വിളിച്ചിട്ടാണ് സ്വിച്ച് ഓഫും. വല്ലാത്തൊരു കഷ്ടം. ഏട്ടനാ തോന്നണു. സമാധാനായി. ഉമ്മുമ്മ, ബെല്ലടിന ശബ്ദം. മോളെ കുൽസോ, ഓ വന്നു. ഇപ്പൊ എന്താ നമ്മൾ ചെയ്യാ? വേഗം വാ, ഒളിച്ചേക്കാ. എന്ത്? കുൽസോ, സമയം കളയല്ല, വേഗം വാ.
ഈ ഉമ്മുമ്മ എന്താണോ ചെയ്യാൻ പോണേ?
ചേട്ടാ, ഇന്നെന്താ ഇത്ര നേരം വൈകിയേ?
പിന്നെ ഇന്ന് കുറച്ച് തിരക്ക് കൂടുതലായിരുന്നു കടയില്. എന്താ നീ എന്നെ കാത്തു നിക്കണ പോലെ ഉണ്ടല്ലോ?
അത് പിന്നെ ഏട്ടാ, ഏട്ടനെ കാണാൻ വേണ്ടിട്ട് കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്.
ഹാ, എന്നെ കാണാനോ? അതിപ്പാരാ?
എനിക്കറിയാൻ പാടില്ല, കൊറേ ദൂരെന്ന് വന്നതാന്ന് പറഞ്ഞു. ഏട്ടനെ കണ്ടിട്ടേ പോവുള്ളൂന്ന് പറഞ്ഞു.
അതിപ്പാരാ?
വാ ഏട്ടൻ വാ, ഞാൻ കാണിച്ചുതരാം, വീട്ടിലുണ്ട്.
ഉം.